പൊതുമരാമത്ത് കെ എസ് ഇ ബി തർക്കത്തെ തുടർന്ന് നന്തിക്കര മാപ്രാണം റോഡിന്റെ നിർമ്മാണം പ്രതിസന്ധിയിലായതായി ആരോപിച്ച് പ്രതിഷേധവുമായി ബിജെപി.
നബാർഡ് ഫണ്ട് ഉപയോഗിച്ചാണ് നന്തിക്കര മാപ്രാണം റോഡിന്റെ വീതി കൂട്ടി ടാറിംഗ് നടക്കുന്നത്. റോഡിന്റെ വീതി കൂട്ടിയ ഭാഗത്തേക്ക് നിൽക്കുന്ന കെ എസ് ഇ ബിയുടെ പതിനാറോളം വൈദ്യുതി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് ഏഴ് ലക്ഷം രൂപയോളം K S E B P W ഡിയോട് ആവശ്യപ്പെട്ടതോടെയാണ് റോഡിന്റെ നിർമ്മാണവും പ്രതിസന്ധിയിലായത്. ഇതേ റോഡിന്റെ കെ എസ് ഇ ബി കരുവന്നൂർ ഡിവിഷന്റെ കീഴിൽ വരുന്ന മാടായിക്കോണം നടുവിലാൽ പരിസരത്തെ ഒരു വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുകയും രണ്ടാമത് ഒരു പുതിയ പോസ്റ്റ് ഇടുകയും ചെയ്തതിന് കരുവന്നൂർ കെ എസ് ഇ ബി ഡിവിഷനിൽ പൊതുമരാമത്ത് വകുപ്പ് അടച്ച സംഖ്യ ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി ആറ് രൂപയാണ്. പറപ്പൂക്കര കെ എസ് ഇ ബിയുടെ പിടിവാശി മൂലം വീതി കൂട്ടുന്നതിന് തടസ്സമായി നിൽക്കുന്ന പോസ്റ്റുകൾ മാറ്റിക്കൊടുക്കാത്തതിനാൽ റോഡിന്റെ പ്രവൃത്തികൾ ഏറ്റെടുത്ത കോൺട്രാക്ടർ പോസ്റ്റിനെ നിലനിർത്തിക്കൊണ്ടാണ് വീതി കൂട്ടിയിട്ടുള്ള ടാറിംഗ് നടത്തിപ്പോരുന്നത്. ഇത് യാത്രക്കാരുടെ ജീവന് വലിയ ഭീഷണിയാണ് നേരിടുന്നതെന്നും ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റിയ ശേഷം മാത്രം റോഡിന്റെ പണി പൂർത്തിയാക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ പൊതുമരാമത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അല്ലാത്തപക്ഷം ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് പൊതുപ്രവർത്തകരായ ബൈജു ചെല്ലിക്കര, വടുതല നാരായണൻ, സുരേഷ് മേനോൻ, സുധീഷ് മുത്രത്തിക്കര എന്നിവർ അറിയിച്ചു.
ഈ റോഡില് കഴിഞ്ഞ ദിവസം കോൺട്രാക്ടർ റോഡിന്റെ സൈഡിൽ നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റുകളെ നിലനിർത്തിക്കൊണ്ട് ടാറിങ്ങിന്റെ സോളിംഗ് മെറ്റൽ പരിപാടി നടത്തിയ സമയത്ത് നമ്മളൊരു പരാതിയുമായി പി ഡബ്ല്യു ഡി എയിനെ സമീപിച്ചു. എയിനെ സമീപിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഇത് K S E B Parappukkara പതിനാറ് പോസ്റ്റ് മാറ്റിയിടുന്നതിന് അവര് അപേക്ഷ വെച്ച സമയത്ത് ഏഴ് ലക്ഷത്തി അമ്പത്തി ആറായിരം രൂപയോളം അടയ്ക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് മാറ്റിയിടാൻ വൈകുന്നത്, ഫണ്ട് അടയ്ക്കാൻ തടസ്സമുണ്ടെന്ന് പറഞ്ഞു. ആ ഇതിന്റെ ഫലമായിട്ട് അദ്ദേഹം പറയുകയും ചെയ്തു, കരുവന്നൂർ ഡിവിഷനിൽ, അതായത് നമ്മുടെ ഈ പാ നെടുമ്പാൾ കോന്തിപുലം പാടം കയറി മാടായിക്കോണം ആലിന്റെ പരിസരത്ത് വരുന്ന കരുവന്നൂർ ഡിവിഷനില് ഒരു പുതിയ പോസ്റ്റ് സ്ഥാപിക്കുന്നതിനും അതുപോലെ തന്നെ റോഡിൽ നിൽക്കുന്ന ഒരു പോസ്റ്റ് മാറ്റിയിടുന്നതിനും കൂടിയിട്ട് അവിടെ നിന്ന് അവര് ആവശ്യപ്പെട്ടത് അല്ലെങ്കിൽ അടച്ച തുക വെറും ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി ആറ് രൂപയാണ്. അപ്പോ നമ്മുടെ പറപ്പൂക്കര കെ എസ് ഇ ബി നടത്തുന്ന ഈ ഒരു ഭീമമായ സംഖ്യ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡ് വികസനം ഇവിടെ തടസ്സപ്പെട്ട് നിൽക്കുന്നതും.
നബാർഡിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏഴ് മീറ്റർ വീതി കൂട്ടുന്ന ഈ റോഡിൽ ഇലക്ട്രിസിറ്റി പോസ്റ്റുകൾ മാറ്റിയതിന് ശേഷം മാത്രം റോഡ് പണി തുടങ്ങിയാൽ മതി എന്നുള്ളത് പി ഡബ്ല്യു ഡിയെയും അതുപോലെ തന്നെ കെ എസ് ഇ ബിയെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ പകൽക്കൊള്ളയാണ് സത്യം പറഞ്ഞാൽ ഈ വർക്ക് ഇങ്ങനെ അനിശ്ചിതത്വത്തിലേക്ക് നീളാൻ കാരണമെന്നാണ് P W P W D ഓഫീസിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. എന്തായാലും കെ എസ് ഇ ബിയും പി ഡബ്ല്യുവും തമ്മിലുള്ള തർക്കം മൂലം ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനും ജനങ്ങൾക്ക് അപകടങ്ങൾ സംഭവിക്കാനും സാധ്യതയുള്ള ഈ പ്രദേശത്ത് എത്രയും പെട്ടെന്ന് അത് പരിഹാരമുണ്ടാക്കിക്കൊണ്ട് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് പൊതുജനങ്ങളായിട്ടുള്ള നാട്ടുകാരായിട്ടുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ള ഞങ്ങൾക്ക് ഈ ഇതിനെ ബന്ധപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്.